عليكم ورحمة الله.
വഅലൈക്കും അസ്സലാം.
والحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇസ്ലാമിക് ഖലീഫമാരിൽ അതിസമ്പന്നനായ ഒരു ഭരണാധികാരിയായിരുന്നു സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് എല്ലാം ഒഴിവാക്കി, മക്കയിലും വലിയ കച്ചവടക്കാരനും വലിയ സമ്പന്നനുമായിരുന്നു. അതെല്ലാം ഒഴിവാക്കി മദീനയിലേക്ക് പലായനം ചെയ്തു. അതെല്ലാം ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോരുമ്പോ കൊണ്ടുവരുന്നതിന് ഇന്നത്തെ പോലെയല്ല, ഒരു പരിധിയുണ്ട്. കുതിരപ്പുറത്ത് ഒട്ടകപ്പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളുമായിട്ട് മദീനയിലേക്ക്. അതിവേഗം വലിയ ധനികനായി, വലിയ കച്ചവടക്കാരനായി സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, കൈഫ സിർത ഗനിയ? അല്ല ഉസ്മാനെ, നീ പണ്ട് മക്കയിൽ വലിയ ആളായിരുന്നു, പിന്നെ അതൊക്കെ ഒഴിവാക്കി മദീനത്തെത്തിയപ്പോഴേക്ക് എങ്ങനെ എത്ര പെട്ടെന്ന് പൈസക്കാരനായത് എന്ന് സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ആധുനിക കാലഘട്ടത്തിൽ അവരുടെ അന്നത്തെ ആസ്തി ഇന്നത്തെ പണ്ഡിതന്മാർ കണക്ക് കൂട്ടിയിട്ട് എത്ര എത്തിയ നിങ്ങൾക്കറിയോ? ഏകദേശം എത്ര ഉണ്ടാവും? എത്ര ലക്ഷത്തിന്റെ അധിപതിയായിരിക്കും നിങ്ങളെ അഭിപ്രായത്തിൽ? എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? ഒരു 10 ലക്ഷം? ഏകദേശം 4 ബില്യൺ സൗദി റിയാലാണ് ഉണ്ടായിരുന്നത്. 4 ബില്യൺ സൗദി റിയാൽ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? 9,000 കോടി. ഇന്നത്തെ 9,000 കോടി രൂപയുടെ വലിയ അധിപതിയാണ് അന്നത്തെ സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ചോദിച്ചു, കൈഫ സിർത ഗനിയ? ഉസ്മാനെ, നീ പെട്ടെന്നാണല്ലോ പൈസക്കാരനാണ്, നീ കച്ചവടം പഠിച്ചിട്ടുണ്ടല്ലോ, നീ എങ്ങനെ എങ്ങനെ കച്ചവടം ചെയ്യുന്നത് എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ നൽകിയ മറുപടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. കൊടുത്തു, ഞാൻ 5 കാര്യങ്ങളാണ് അതൊന്നും അറിയപ്പെടും. ഹുമാസി എന്ന് പറഞ്ഞ ഹുമാസി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ പഞ്ചതന്ത്രങ്ങൾ അല്ലെങ്കിൽ ഉസ്മാനി പ്രിൻസിപ്പൾസ്, തത്വങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇന്ന് അറിയപ്പെടുന്ന, ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. പറഞ്ഞു കൊടുത്തു. ഒന്ന്, കുന്തു ഉആലിജു, ഞാൻ ഒരു ഡോക്ടറായിട്ടാണ് ബിസിനസ്സിനെ കാണുന്നത്. ഞാനൊരു ഡോക്ടറും എൻ്റെ ബിസിനസ് ഒരു രോഗിയുമായിട്ട് ഞാൻ അതിനെ പരിചരിക്കും എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഞാൻ എൻ്റെ ബിസിനസ്സിനെ എങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കും, എവിടെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടേയിരിക്കും. എവിടെങ്കിലും ഒരു പോരായ്മ ആരെയും പറയുകയോ ഞാൻ കാണുകയോ ചെയ്താൽ അപ്പ തിരിച്ചു, നാളേക്ക് ഞാൻ വെക്കൂല.
24 hours എന്റെ മൈൻഡ് അതിൻ്റെ കൂടെ ഉണ്ടാവും. കുൻതു ഉആലിജു, ഞാനൊരു നല്ല ഡോക്ടറായിട്ടാണ് ബിസിനസ്സിനെ സമീപിക്കുന്നത്. ഇവിടെ ഒരുപാട് ബിസിനസ്സുകാരുള്ള നാടാണ് പൂനൂര് ഭാഗം അല്ലേ, വേറുള്ള ഭാഗത്തല്ല. നമ്മൾ പഠിക്കണം. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഓ ഉനമ്മി, ഞാൻ എന്ത് ചെയ്യും? ബിസിനസ് നടത്തുന്നു, ലാഭം വീണ്ടും മൂലധനമായി കച്ചവടത്തിലേക്ക് തന്നെ ഇറക്കും. എനിക്ക് എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്ത് ലാഭം കിട്ടിയാൽ അത് ഞാൻ കൊണ്ടുവന്നിട്ട് വേഗം വണ്ടി വാങ്ങാം, പിന്നെ വേറെ എന്തെങ്കിലും വേഗം ചെയ്യാം, അങ്ങനെ അടിച്ചു പൊളിച്ച് തീർക്കില്ല. ഇന്നത്തെ ചെറുപ്പക്കാർ അങ്ങനെയാണ്. 4 ദിവസം പണിക്കോ കിട്ടുന്നത് കൊണ്ട് എവിടേക്കാണ് ടൂർ അങ്ങ് പോകും, അല്ലെങ്കിൽ എവിടെയോ ഹോട്ടലിൽ പോയിട്ട് നല്ലോണം അടിച്ച് അങ്ങ് തീർക്കും. നാളത്തെ കുറിച്ച് നമ്മുടെ മക്കൾക്ക്, പുതുതലമുറക്ക് ബോധമില്ല. സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയും, ഞാൻ ബിസിനസ് ചെയ്ത് കിട്ടുന്ന ലാഭം വീണ്ടും ബിസിനസ്സിലേക്ക് തന്നെ ഇറക്കും എന്ന്. ഉനമ്മി, ഞാൻ വീണ്ടും ലാഭത്തെ വീണ്ടും മൂലധനമായി കച്ചവടത്തിലേക്ക് തന്നെ ഇറക്കും എന്ന് ബഹുമാനപ്പെട്ടവർ. മൂന്നാമത്, വലാ അസ്ദരി റിബ്ഹൻ, ഞാൻ ചെറിയ ഒരു സംഖ്യയാണെങ്കിലും ലാഭത്തെ നിസ്സാരമായി കാണൂല. ആ കച്ചവടം ചെയ്താൽ 5 റുപ്യ കിട്ടുള്ളൂ, ആ കച്ചവടം ചെയ്താൽ 10,000 കിട്ടുള്ളൂ, ഇത് കൈ ചെയ്താൽ 2 ലക്ഷം റുപ്യ കിട്ടും എന്ന് കണ്ടാലും അതും ചെയ്യും ഇതും ചെയ്യും. ഞാൻ ഒരു ലാഭത്തെയും എന്താക്കൂല. ആ 10 റുപ്യ ഉള്ളേ അതിനൊന്നും പൊന്നെ കിട്ടൂല, അല്ലെങ്കിൽ ആ സ്ഥലം എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയല്ലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ പരിപാടി എടുത്ത് ഇത്രയല്ലേ കിട്ടുള്ളൂ എന്ന് ഞാൻ വിചാരിക്കൂല. തുച്ഛമായ ശമ്പളമാണ് അല്ലെ തുച്ഛമായ ലാഭമാണ് കിട്ടുന്നതെങ്കിലും ഞാൻ അതിനെ ഗൗരവത്തിലെടുത്തിട്ട് ആ ബിസിനസ് ഞാൻ ചെയ്തിരിക്കും. മൂന്നാമതായി ബഹുമാനപ്പെട്ടവർ കൊടുക്കുക നിർദ്ദേശം, വലാ അഷ്തരി ശൈഖൻ, ഗുണമേന്മയിൽ വിട്ടുവീഴ്ച എന്ന പ്രശ്നമേ ഞാൻ ബിസിനസ് ചെയ്യില്ല. ഒന്നാം തരം ക്വാളിറ്റിയുള്ള ബിസിനസ് മാത്രം, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യാറുള്ളൂ. ഞാൻ വാങ്ങുന്നതും നല്ല ബ്രാൻഡായിരിക്കും, ഞാൻ നൽകുന്നതും നല്ല ബ്രാൻഡായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരു ഡ്യൂപ്ലിക്കേറ്റിനും എന്റെ ബിസിനസ്സിനെ പൊട്ടിക്കാൻ കഴിയുകയില്ല എന്ന് സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അഞ്ചാമതായിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, വഅജ്അലു റഅസ റഅസൈൻ, ഒരു കച്ചവടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ വിവിധങ്ങളായ കച്ചവടം ഞാൻ ചെയ്യും. ഒന്നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടി ലാഭം കിട്ടിയാൽ ഞാൻ അപ്പുറത്ത് ഇങ്ങനെ നോക്കും, വേറെ പുതിയതെന്തെങ്കിലും തുടങ്ങാൻ പറ്റുമോ, ഞാൻ അതുപോലെ വേറെ ഒന്ന് നോക്കും. ഒന്നില് മാത്രം അപേക്ഷിച്ച് ഞാൻ നിൽക്കൂല. എപ്പോഴെങ്കിലും ഒരു കൊറോണ വന്നാൽ പൊളിഞ്ഞു പോയാലോ, എപ്പോഴെങ്കിലും അതിനൊന്ന് താളം തെറ്റിയാൽ പുറത്ത് മേക്കപ്പ് ചെയ്യാൻ വേറെ വേണം. ആ രൂപത്തിൽ ഞാൻ ബിസിനസ്സുകൾക്ക് മേലെ ബിസിനസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വലിയ സാമ്രാജ്യം പണിതെടുത്തത് എന്ന് സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മുഅ്മിനെ, നമ്മൾ ഇതൊക്കെ പഠിക്കണം. ബിസിനസ് എന്നൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം ഇതൊക്കെ വേണമെങ്കിലും അള്ളാഹുവിൽ നല്ല തവക്കുലും വേണം. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന സിദ്ദീഖീന വശുഹദാ. സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ അമ്പിയാക്കളോടും ശുഹദാക്കളോടും സിദ്ദീഖീങ്ങളോടും ഒപ്പം നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യസന്ധത വേണം. കച്ചവടം ചെയ്യാൻ ആളെ പറ്റിക്കുന്ന പരിപാടി ആവരുത്. നമ്മൾ ഒരാളെ പറ്റിച്ച് 10 റുപ്യ ഉണ്ടാക്കിയാൽ നമുക്ക് തന്നെ അറിയാം അത് വേറെ വഴിക്കൂടെ 20 റുപ്യയായിട്ട് അങ്ങോട്ട് വേറെ മറിഞ്ഞു പോകും. സത്യസന്ധത വേണം എപ്പോഴും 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 ഓരോ വിഷയത്തിലും. എന്നാണ് ഒരാൾ എന്നോട് പറഞ്ഞു, നുണ പറയാതെ എങ്ങനെ ഉസ്താദ് റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുക? എന്നോട് വലിയൊരു കച്ചവടക്കാരൻ പറഞ്ഞ, ഞാൻ സത്യം മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അതെങ്ങനെ നടത്തുക? ഞാനിപ്പോ 10 ലക്ഷത്തിന് എടുത്ത സ്ഥലമാണെങ്കിൽ അയാളോട് എനിക്ക് അവിടുന്ന് അത് കിട്ടുന്നത്, ഞാൻ തന്നെ വാങ്ങിയ 15 ലക്ഷത്തിന് നുണ പറയാതെ എങ്ങനെയാ ലത്തീഫ് അത് നടക്കുക എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, നുണ പറയാതെ എനിക്ക് ഇത്രേനെ വിൽക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ പോരെ, ഞാൻ അത്രേനെ വാങ്ങിയെന്ന് എന്തിനാ പൊള്ളു പറയുന്നു? ഇങ്ങനെ കള്ളത്തരം പറയാതെ ചതി ചെയ്യാതെ നിങ്ങൾ കച്ചവടം നടത്തുകയാണെങ്കിൽ ദുനിയാവിൽ വലിയ മുതലാളിയാവും, നാളെ വലിയ മുതലാളിമാരായ അമ്പിയാക്കളോടും സിദ്ദീഖീങ്ങളും ശുഹദാക്കളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാമെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെയൊക്കെ സമ്പത്തിൽ വർധനവ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സത്യസന്ധരായ കച്ചവടക്കാരായി ജീവിക്കാൻ, നല്ലവരായി ബിസിനസ് നടത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും സമ്പത്തിലും മക്കളിലും കുടുംബങ്ങളിലും വീടുകളിലും റബ്ബു തആല വലിയ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമ്മളെ പാവപ്പെട്ട ഗസയിലെ സഹോദരന്മാർക്ക് അള്ളാഹു സംരക്ഷണം നൽകട്ടെ. എല്ലാവിധ ശത്രുക്കളുടെ കരങ്ങളെ തൊട്ടും അള്ളാഹു അവരെ കാത്തുരക്ഷിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മയ്യിത്ത് നിസ്കരിക്കാനുണ്ട്. ആയിഷ, അതുപോലെ പാത്തുമ്മ, അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ.